ഹലോ ഗൈസ്, സുഖല്ലേ? അപ്പോൾ നമ്മളിന്ന് മേലെ കയറി നോക്കിയപ്പോൾ ഒരു 2-3 ഡ്രാഗൺ ഫ്രൂട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പഴുത്തിട്ടില്ല, ആയി ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇത് പഴുത്തതിന് ശേഷമുള്ളത് ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പിന്നെ ദിവസം എടുത്തതാണ് അത്, ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ ചെയ്തിട്ട് കണ്ടിട്ട് ലൈക്ക് അടിക്കാത്തുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
അപ്പോൾ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഇവിടെ വലുതായിട്ടുണ്ട് കേട്ടോ. അന്ന് നോക്കിയപ്പോൾ ചെറുതായിരുന്നു, ഇപ്പോൾ നല്ല വലുതായിട്ട് പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് പൊട്ടിക്കണം. ഇനി നമ്മളിനി ഇത് പൊട്ടിക്കാൻ പോവാണ് കേട്ടോ.
നമുക്കിത് പൊട്ടിക്കാം. ഓക്കെ, നമ്മളിത് പൊട്ടിച്ചിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇത് വെച്ച് ചെയ്യണം. ഓക്കെ,
അപ്പോൾ നമുക്കിനി ഡ്രാഗൺ ഫ്രൂട്ട് മുറിച്ച് നോക്കാം, എന്താണ് ഉള്ളിലത്തെ സ്ഥിതി എന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം. വാവ് ഗൈസ്, നല്ല കളറുണ്ട് കേട്ടോ. നല്ല കളർ, നല്ല കളറുണ്ട്. വീഡിയോ കാണുമ്പോൾ അത്ര കളറില്ലെന്നുണ്ടെങ്കിലും നല്ല കളറുണ്ട് കേട്ടോ. നല്ല കളറുണ്ടെങ്കിലും അതിനനുസരിച്ചുള്ള ടേസ്റ്റൊന്നും ഇതിനില്ല. തീരെ മധുരമില്ലാത്ത സാധനമാണ്. നമുക്ക് ഇത് സ്കൂപ്പ് ചെയ്തിട്ട് പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. സ്കൂപ്പ് ചെയ്യാൻ നല്ല സുഖം കേട്ടോ, നല്ല സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന സാധനമാണ്. നന്നായിട്ട് നമുക്ക് ഉള്ളത്തെ കഴമ്പൊക്കെ നമുക്കിങ്ങനെ സ്കൂപ്പ് ചെയ്തെടുക്കാം. ഇത് ഓക്കെ, ഒരു മുറി കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് ഓ my God, നല്ല കളർ ഗൈസ്, ചോരയുടെ ഒക്കെ ഒരു കളർ. പക്ഷെ ഇത് ബ്ലഡ് ഉണ്ടാകാൻ നല്ലതൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ സത്യാവസ്ഥ എന്താണെന്നൊന്നും അറിയത്തില്ല. ഇനി നമുക്കിത് നല്ലോണം ഉടച്ചിട്ട് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കഴിക്കാം, അതാവും നല്ലത്. നമുക്ക് ഉടയ്ക്കാൻ കത്തിയാണ് നല്ലത്. ഇതിങ്ങനെ മുറിച്ച് മുറിച്ച് നമ്മളങ്ങനെ ഇത് നല്ലോണം ഉടച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ടെടുക്കാം. അല്ലാതെ വെറുതെ കഴിക്കാനൊന്നും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നല്ല കളറുണ്ട്.
ഇത് വെച്ചിട്ട് നമുക്ക് ഷേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. ബട്ട് ഇനി മേലെ ഉണ്ടാവാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്ക് ഷേക്ക് ഉണ്ടാക്കാം. ഇത് വെച്ചിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിയല്ല, കുറച്ചുള്ളൂ. മേലെ രണ്ട് മൂന്നെണ്ണം കൂടി നിൽക്കുന്നുണ്ട്. അതെല്ലാം ആയതിനു ശേഷം നമുക്ക് ഞാൻ ഷേക്ക് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വെറുതെ തിന്നാൻ ഒരു ടേസ്റ്റും ഉണ്ടാകത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ഇടുന്നത്. വേണമെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായ ഒരു സമയമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിച്ചു നോക്കാം കേട്ടോ. ഓക്കെ, ഞങ്ങൾ കഴിച്ചു നോക്കിയിട്ടുണ്ട്. ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് വെച്ചിട്ട് ഞങ്ങൾ ഷേക്ക് അടിച്ചിട്ടുണ്ട്, കഴിച്ചു നോക്കിയിട്ടുണ്ട്. കഴിച്ചു നോക്കിയ സമയത്ത് ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെയും കഴിച്ചു നോക്കാൻ നിൽക്കാതെ പഞ്ചസാര ഇട്ട് കഴിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് എന്ത് പരുവത്തിൽ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്.